ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ google gemini വഴി പല പല ചിത്രങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന ചിത്രം അതുപോലെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് പല പല ചിത്രങ്ങളുണ്ടാക്കി ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമെല്ലാം പോസ്റ്റ് ചെയ്യാൻ ഉപകാരപ്പെടും. നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്താൽ അവിടെ സെർച്ച് ബാറിൽ gemini എന്ന് ടൈപ്പ് ചെയ്യുക. gemini ഞാൻ ആദ്യം ഇൻസ്റ്റാൾ ആക്കിയതാണ്, നിങ്ങൾക്ക് ഇപ്പോൾ ഇൻസ്റ്റാൾ ആക്കാവുന്നതാണ്. അതിന് gemini open ചെയ്യുക. gemini open ചെയ്താൽ മറ്റൊരു പേജിലേക്ക് പോകും. അവിടെ ഗാല സ്ക്രീനിൽ ചിത്രം എന്ന് കാണാം. ആ ചിത്രം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ വാട്ടർ മാർക്ക് പോലെ വന്നത് കാണാം. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് എഴുതി കൊടുക്കാം. ഞാനിവിടെ എഴുതുന്നത് ഒരു കുതിരയുടെ അത്രയുള്ള ഉറുമ്പ് ഒരു എലിയുടെ അത്രയുള്ള ആനയെ തിന്നുന്ന ചിത്രം എന്നാണ് എഴുതി കൊടുക്കുന്നത്. ഇനി കറുത്ത ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. കറുത്ത ഏറോ മാർക്ക് പോലുള്ളതിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മളെ ഫോട്ടോ റെഡി റെഡിയാകാൻ പോവുകയാണ്. റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളെ ഫോട്ടോ റെഡിയായി വന്നു. ഇവിടെ ഉറുമ്പ് ആനയെ തിന്ന ആനയെ തിന്ന ചിത്രം കാണാം. അത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ആ ഫോട്ടോ ഒന്ന് ടച്ച് ചെയ്യുക. ആ ഫോട്ടോ വെച്ച് മുകളിൽ ഡൗൺലോഡ് ബട്ടൺ കാണാം. അവിടെ ഞെക്കി ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ വേണമെങ്കിൽ പോസ്റ്റ് ഇടാൻ ഈ ചിത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.